നമ്മളുടെ വീട്ടിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ അമ്മമാരിൽ പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് ചില മാറ്റങ്ങൾ നമ്മൾ കാണാറുണ്ട്. മുന്നേ ഉണ്ടായിരുന്ന പോലെ അല്ലാതെ പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, അല്ലെങ്കിൽ നമ്മളോട് മുന്നേ സംസാരിച്ചത് പോലെ സംസാരിക്കാതിരിക്കുക, നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് ശരിക്കും റെസ്പോണ്ട് ചെയ്യാതിരിക്കുക, ഇങ്ങനെ ഒരുപാട് അസ്വസ്ഥതകൾ അവർ കാണിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു മകനെന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു മകളെന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ എന്നുള്ള നിലയ്ക്ക് അവർക്കുണ്ടാകുന്ന മാറ്റം തിരിച്ചറിയേണ്ടത് നമ്മൾ തന്നെയാണ്. ഒരു പക്ഷേ ഇത് അവരുടെ ആർത്തവ വിരാമ ലക്ഷണങ്ങളായിരിക്കാൻ സാധ്യതയുണ്ട്. ശരീരത്തിലുണ്ടാകുന്ന ഒരു മാറ്റം, അല്ലെങ്കിൽ ഹോർമോണിന്റെ ഒരുപാടുള്ള വ്യത്യാസങ്ങൾ അവരുടെ ശരീരത്തിൽ അകാരണമായിട്ട് ഒരുപാട് ചൂട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള മൂഡ് സ്വിങ്സ്, അവർക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടാവാറുണ്ട്, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ആ ലക്ഷണങ്ങളെ നമ്മൾ ചികിത്സിക്കുക, അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം നൽകുക എന്നുള്ള രീതിയിൽ നമ്മൾ അവരെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഇത് ഈ ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാവുകയില്ല. ആയുർവേദത്തിൽ നമ്മൾ ഒരുപാട് ഈ ലക്ഷണങ്ങളെ സഹായിക്കുന്ന രീതിക്ക് അല്ലെങ്കിൽ ഇതിനെ ആശ്വസിപ്പിക്കുന്ന രീതിക്ക് ട്രീറ്റ്മെന്റുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. അകത്തേക്ക് മരുന്നുകൾ നമ്മൾ നൽകാറുണ്ട്. അതുപോലെ തന്നെ മാനസികമായിട്ടുണ്ടാകുന്ന പിരിമുറുക്കത്തിന് നമുക്ക് കൗൺസിലിംഗ് അല്ലെങ്കിൽ സൈക്കോതെറാപ്പി മുതലുള്ള ട്രീറ്റ്മെന്റുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. സോ അവരെ തിരിച്ചറിഞ്ഞ് അവരുടെ കൂടെ നിൽക്കുക.